ഇന്നിപ്പോൾ നിയമസഭ ചേരാൻ വേണ്ടി പോകുന്നൊരു സാഹചര്യമുണ്ട്. നിയമസഭ ചേരുമ്പോൾ ഈ ആശാ വർക്കർമാരുടെ വിഷയം പ്രധാനപ്പെട്ട ഒരു ചർച്ചയായി ഇന്ന് സഭയിൽ ഉയർന്നു വരുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അതേസമയം തന്നെ കിട്ടിയ അവസരം മുതലാക്കാൻ സഭയ്ക്ക് പുറത്ത് എസ് യു സി ഐയുടെ മാർച്ചിനെ മാർച്ചിന് പിന്തുണ കൊടുക്കാനാണ് യു ഡി എഫിന്റെ തീരുമാനം. അങ്ങനെ ഒരു തീരുമാനം യു ഡി എഫ് എടുക്കുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങൾക്ക് അവർ മറുപടി പറയേണ്ടി വരും. എന്തുകൊണ്ടാണ് കേന്ദ്ര സർക്കാരിനെതിരെ കേന്ദ്ര പദ്ധതിയായിട്ടും കേന്ദ്ര സർക്കാരിനെതിരെ ഇത്രയും വലിയ തുക കുടിശ്ശിക നൽകിയിട്ടും ഒരു വാക്കുപോലും നിങ്ങൾ പറയാത്തത് എന്ന വളരെ പ്രധാനപ്പെട്ട ചോദ്യത്തിന് മറുപടി നൽകേണ്ടി വരും. തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരുപാട് പ്രചരണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. ഏതായാലും നമുക്ക് നോക്കാം ഇന്ന് സഭാ നടപടികൾ എങ്ങനെയാണ്, ഭരണപക്ഷത്തിന്റെ സ്റ്റാൻഡ് എന്താണ്, പ്രതിപക്ഷത്തിന്റെ സ്റ്റാൻഡ് എന്താണ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയേണ്ടതുണ്ട്. നിയമസഭാ സമ്മേളനം ഇന്ന് പുനരാരംഭിക്കും. ആശാ വർക്കർമാരോടുള്ള കേന്ദ്ര സമീപനം സഭയിൽ ഭരണപക്ഷം ഉയർത്തും. സർവകലാശാല നിയമ ഭേദഗതി ബില്ല്, സ്വകാര്യ സർവകലാശാല ബില്ല് ഒക്കെ ഇന്ന് സഭയുടെ പരിഗണനയിലേക്ക് എത്തുകയാണ്. അതേസമയം എസ് യു സി ഐയുടെ നേതൃത്വത്തിൽ സമരം ചെയ്യുന്ന ആശാപ്രവർത്തകർ ഇന്ന് നിയമസഭയിലേക്ക് മാർച്ച് നടത്തുകയും ചെയ്യും. ഷീജ തിരുവനന്തപുരത്ത് നിന്ന് നമ്മളോടൊപ്പം ചേരുകയാണ്. നോക്കാം എന്താണ് തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് ഇന്ന് സംഭവിക്കാൻ പോകുന്നതെന്ന്. ഷീജയുണ്ട് നമ്മളോടൊപ്പം. ഷീജയോട് ചോദിച്ചറിയാം. Sheeja, good morning. Sheeja, ഇന്ന് വളരെ തിരക്ക് പിടിച്ചൊരു ദിവസമാണ്. നിയമസഭ വീണ്ടും ചേരുന്നു. നിയമസഭ ചേരുമ്പോൾ എസ് ഈ ആശാ ആശാപ്രവർത്തകരുടെ പ്രശ്നം ഭരണപക്ഷം ഇന്ന് സഭയിൽ കൊണ്ടുവരും. കാരണം കേന്ദ്രത്തിന്റെ വലിയ അവഗണനയുണ്ട് ഈ വിഷയത്തിൽ. സംസ്ഥാന സർക്കാർ പറ്റാവുന്ന കാര്യങ്ങളെല്ലാം ചെയ്തിട്ടും സംസ്ഥാനത്തിനെ പ്രതിസ്ഥാനത്ത് നിർത്താൻ ശ്രമിക്കുന്ന ചിലരുടെ സമരം, എസ് യു സി ഐയുടെ സമരം നമ്മൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിന് കേന്ദ്രത്തോട് ചോദ്യങ്ങൾ ചോദിക്കാതെ പ്രതിപക്ഷം എടുക്കുന്ന സമീപനവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയം ഇന്ന് സഭയിൽ വലിയ ചർച്ചയാകുമോ?
Good morning Manu. ഏതായാലും ഒരിടവേളയ്ക്ക് ശേഷം ഇന്ന് നിയമസഭ പുനരാരംഭിക്കുകയാണ്. പുനരാരംഭിക്കുമ്പോൾ ഏറ്റവും പ്രധാനം ഈ മനു സൂചിപ്പിച്ചതുപോലെ തന്നെ ആശമാരുടെ വിഷയം തന്നെയാണ്. അതായത് നമുക്കറിയാം, സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഒരു ചെറിയ വിഭാഗം ആശമാർ ആ സമരം ചെയ്യുന്നുണ്ട്, അനിശ്ചിതകാല സമരം ചെയ്യുന്നുണ്ട്. അതിന് നേതൃത്വം നൽകുന്നതാകട്ടെ എസ് യു സി ഐ എന്ന് പറയുന്ന സംഘടനയാണ്. അതുകൊണ്ട് തന്നെ അത് വല്ലാത്ത രീതിയിൽ അത് സംസ്ഥാന സർക്കാരിനെതിരെ രാഷ്ട്രീയപരമായി ഉപയോഗിക്കാനുള്ള നീക്കം ഇതിനകം തന്നെ അവർ ആ രീതിയിലാണ് സമരത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് അവർക്ക് യു ഡി എഫും ബി ജെ പിയും പിന്തുണ പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു സാഹചര്യമുണ്ട്. പക്ഷേ ഇതിന്റെ വസ്തുത എന്ത് എന്നുള്ള കാര്യമാണ് പലരും ചർച്ച ചെയ്യാതെ പോകുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം കേന്ദ്രത്തിന്റെ ആശാപ്രവർത്തകരോടുള്ള അവഗണനയാണ്. അതുകൊണ്ട് തന്നെയാണ് സംസ്ഥാന സർക്കാർ ഈ വിഷയത്തിൽ കാര്യങ്ങൾ വസ്തുതകൾ പറഞ്ഞു തന്നെ മുന്നോട്ട് പോകണം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അതിന്റെ ഭാഗമായി ഇന്നിപ്പോൾ നിയമസഭ ആരംഭിക്കുമ്പോൾ ഒൻപത് മണിക്ക് ചോദ്യോത്തരവേളയോടുകൂടിയാണ് നിയമസഭ ആരംഭിക്കുന്നത്. അതിനുശേഷം അടിയന്തര പ്രമേയത്തിലേക്ക് കടക്കും. അതിനും തൊട്ടു പിന്നാലെ ശ്രദ്ധ ക്ഷണിക്കലായിട്ടാണ് ഭരണപക്ഷത്ത് നിന്നുള്ള കെ ശാന്തകുമാരിയായിരിക്കും ഈ വിഷയം സഭയിൽ ഉയർത്തുക. ഏതായാലും ഈ വിഷയത്തിൽ ശാന്തകുമാരി പ്രധാനമായും ചൂണ്ടിക്കാട്ടുന്നത് ഈ വിഷയമായിരിക്കും. അതായത് പ്രധാനമായും ആശാപ്രവർത്തകർ എന്തുകൊണ്ടാണ് ഈ ഒരു പ്രതിസന്ധിയിലേക്ക് പ്രതിസന്ധിയിലെത്തി നിൽക്കുന്നത്? അത് ഇൻസെന്റീവിന്റെ കാര്യത്തിലാണെങ്കിലും ഓണറേറിയത്തിന്റെ കാര്യത്തിലാണെങ്കിലും കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കാനുള്ള കുടിശ്ശിക അത് വലിയ തോതിൽ ഈ രാജ്യത്തെ ആകെ ആശമാരെ ബാധിക്കുന്ന ഒരു വിഷയമാണ്. പ്രത്യേകിച്ചും സംസ്ഥാനത്തേക്ക് എത്തുമ്പോൾ അത് ഏത് രീതിയിൽ സംസ്ഥാന സർക്കാർ ഇടപെടലൊക്കെ നടത്തിയിട്ടുണ്ട് എന്ന കാര്യങ്ങളൊക്കെ ശാന്തകുമാരി ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് സഭയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതായിരിക്കും. ഏതായാലും മന്ത്രി വീണ ജോർജ് ഇതിന് മറുപടി നൽകും. കൃത്യമായ രീതിയിൽ തന്നെ നേരത്തെ തന്നെ മന്ത്രി കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. അതിപ്പോൾ സഭയുടെ ഫ്ലോറിൽ കൂടി എത്തി എത്തുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഏതായാലും പക്ഷേ ഈ വിഷയത്തെ രാഷ്ട്രീയപരമായി ഉപയോഗിക്കുക എന്നുള്ളതാണ് യു ഡി എഫിന്റെ നിലവിലുള്ളൊരു അജണ്ട എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഇന്നിപ്പോൾ ഈ ആശാപ്രവർത്തകർ, പ്രത്യേകിച്ചും എസ് യു സിയുടെ നേതൃത്വത്തിൽ സമരം ചെയ്യുന്ന ആശാപ്രവർത്തകർ, അവർ ഇന്ന് നിയമസഭയ്ക്ക് മുന്നിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തുന്നുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഒരു വാട്സാപ്പ് ചാറ്റൊക്കെ പുറത്തു വന്നിരുന്നു, നിയമസഭാ മാർച്ച് അക്രമാസക്തമാക്കണം.
ഷീജ, അവിടെ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ പ്രതിപക്ഷം അത് രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്താൻ തീരുമാനിച്ചു എന്ന് പറയുമ്പോൾ അതിലൊരു വ്യക്തത വരുത്തേണ്ടതല്ലേ? പ്രതിപക്ഷം എന്താണ് ഈ ചെയ്യുന്നത്? ഇത് കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണെന്ന് പ്രതിപക്ഷത്തിന് അറിയാൻ പാടില്ലാഞ്ഞിട്ടൊന്നുമല്ലല്ലോ. രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ ആശാ വർക്കർമാർക്ക് മികച്ച രീതിയിൽ വരുമാനം കിട്ടുന്ന സംസ്ഥാനം എന്ന് പറയുന്നത് കേരളമാണ്. കാരണം നമ്മളാണല്ലോ ഏറ്റവും കൂടുതൽ ഓണറേറിയം കൊടുക്കുന്നത്. സംസ്ഥാന സർക്കാർ ഓണറേറിയവും ഇൻസെന്റീവും അടക്കം ഏകദേശം ഒൻപതിനായിരത്തി അറുന്നൂറോളം രൂപയാണ് ആശാ വർക്കർമാർക്ക് സംസ്ഥാനത്ത് നൽകുന്നത്. ബാക്കി ഒരു നാലായിരം രൂപയാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വരുന്നത്. അതാണെങ്കിൽ കിട്ടിയിട്ടുമില്ല, നൂറ് കോടി രൂപ കുടിശ്ശികയാണ്. എന്തുകൊണ്ടാണ് ഈ കാര്യങ്ങളൊന്നും പ്രതിപക്ഷം ഉന്നയിക്കാത്തത്? ബി ജെ പിക്കെതിരെ, കേന്ദ്ര ഭരണകൂടത്തിനെതിരെ ഒരു വാക്ക് പോലും പറയാൻ അവർ മടിക്കുന്നത് എന്തുകൊണ്ടാണ്?
മനു, ഇതിൽ വലിയ ആശ്ചര്യമൊന്നും ഉണ്ടാകേണ്ട കാര്യമില്ല. കാരണം നമുക്കറിയാം, ഏത് വിഷയം എടുത്താലും കേന്ദ്രം സംസ്ഥാനത്തെ ബുദ്ധിമുട്ടിക്കുന്ന ഏതൊരു സാഹചര്യത്തിലും അതിൽ കേന്ദ്രത്തെ കുറ്റപ്പെടുത്താനല്ല, മറിച്ച് സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്താൻ തന്നെയാണ് യു ഡി എഫ് മുന്നിൽ നിന്നിട്ടുള്ളത് എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. പ്രത്യേകിച്ചും ഈ വിഷയത്തിലും ഇത് കേന്ദ്രാവിഷ്കൃത പദ്ധതി എന്നതിനപ്പുറത്ത് യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് ഈ ആശമാർ സമരം ചെയ്തിരുന്നു. ആ കാലത്ത് അവർ ഏത് രീതിയിലാണ് ഈ ആശാ വർക്കർമാരെ പരിഗണിച്ചിരുന്നത് എന്നുള്ള കാര്യം യു ഡി എഫ് പ്രവർത്തകർ അല്ലെങ്കിൽ പ്രത്യേകിച്ച് കോൺഗ്രസ് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ വിസ്മരിച്ചു പോകാൻ പാടില്ല എന്നുള്ളത് കൂടിയാണ് ഈ ഒരു ഘട്ടത്തിൽ പറയുവാനുള്ളത്. കാരണം അവരുടെ യു ഡി എഫ് ഭരിക്കുന്ന സമയത്ത് അന്ന് ഇവിടെ ആശമാർ സമരം ചെയ്യുമ്പോൾ കേവലം അഞ്ഞൂറ് രൂപയായിരുന്നു അവരുടെ ഓണറേറിയം എന്ന് പറയുന്നത്. അപ്പോൾ പോലും വി എസ് ശിവകുമാർ, അന്ന് മന്ത്രിയായിരുന്ന വി എസ് ശിവകുമാർ നൂറ് രൂപ മാത്രമാണ് ഈ ആദ്യഘട്ടത്തിൽ അവർക്ക് വർദ്ധിപ്പിച്ചു നൽകിയത്. പിന്നീടാണ് അത് ഒരു ആയിരം രൂപയിലേക്ക് എത്തുന്നത്. പക്ഷെ ആയിരം രൂപയും നൽകി തുടങ്ങുന്നത് എൽ ഡി എഫ് സർക്കാർ വന്നതിന് ശേഷമാണ്. അതിനുശേഷം കാലാനുസൃതമായിട്ടുള്ള മാറ്റം വരുത്തുന്നു, ഏഴായിരം രൂപയിലേക്ക് ഓണറേറിയം മാത്രം എത്തിക്കുന്നു. അപ്പോൾ ഏഴായിരം രൂപ എന്നുള്ള ഓണറേറിയം നൽകുന്ന, അതായത് രാജ്യത്ത് തന്നെ കേരളമാണ് ഇത്രയും ഉയർന്ന ഒരു ഓണറേറിയം ആശമാർക്ക് നൽകുന്നത് എന്നുള്ളത് അത് നമ്മൾ പറയുന്നതല്ല, അത് കണക്കുകൾ തന്നെ വ്യക്തമാക്കുന്ന ഒന്നാണ്. പക്ഷേ ഈ കാര്യങ്ങളിൽ ഇതിന്റെ വസ്തുതയൊന്നും നോക്കുന്നില്ല. കേന്ദ്രം നൽകാനുള്ള കുടിശ്ശിക യു ഡി എഫിനെ ബാധിക്കുന്ന കാര്യമല്ല, അല്ലെങ്കിൽ കേന്ദ്രം ഇവർക്ക് കാലം വർഷങ്ങളായി ഇൻസെന്റീവ് വർദ്ധിപ്പിക്കാത്തത് അത് യു ഡി എഫിനെ ബാധിക്കുന്ന വിഷയമല്ല. മറിച്ച് ഈ വിഷയം സർക്കാരിനെതിരെ, സംസ്ഥാന സർക്കാരിനെതിരെ ഏത് രീതിയിൽ തിരിച്ചുവിടാം, ഏത് രീതിയിൽ രാഷ്ട്രീയപരമായി ഉപയോഗിക്കാം എന്നുള്ളത് മാത്രമാണ് യു ഡി എഫിന്റെ ഒരു അജണ്ട എന്ന് പറയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പ്രത്യേകിച്ചും ഈ എസ് യു സി നേതൃത്വം നൽകുന്ന സമരത്തിന് പോലും പിന്തുണ നൽകിക്കൊണ്ട് അവർ രംഗത്ത് വരുന്നത് നമുക്കിപ്പോൾ കാണാൻ സാധിച്ചിരിക്കുന്നത്. മനു,
ആ ഒരു കാര്യം കൂടിയുണ്ട് ഷീജ. ഈ കഴിഞ്ഞ ദിവസം ഇവരുടെ ഒരു ആശാ ഫൈറ്റേഴ്സ് എന്ന് പറയുന്ന ഒരു വാട്സാപ്പ് കൂട്ടായ്മയൊക്കെ ഉണ്ടല്ലോ, അതിൽ ഈ നിയമസഭാ മാർച്ചിൽ സംഘർഷമുണ്ടാക്കണം, സംഘർഷമുണ്ടാക്കിയില്ലെങ്കിൽ ഈ മാർച്ച് കൊണ്ട് ഗുണമുണ്ടാകില്ല, ജനശ്രദ്ധ കിട്ടില്ല എന്ന തരത്തിലുള്ള പരാമർശങ്ങളൊക്കെ ഉണ്ടായതായി കേൾക്കുന്നു. അപ്പോൾ ആ രീതിയിലൊരു സാധ്യത കൂടി മുന്നിൽ കാണേണ്ട പശ്ചാത്തലമാണോ ഉള്ളത്?
തീർച്ചയായും മനു, ഏതായാലും ആ രീതിയിലുള്ളൊരു മെസ്സേജ്, അതായത് ഇവരുടെ ഒരു ആശാ ഫൈറ്റേഴ്സ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ്, അത് എസ് യു സിയെ നേതൃത്വം നൽകുന്ന ഒരു ഗ്രൂപ്പാണ്. അതിനകത്താണ് ഈ രീതിയിൽ നിയമസഭാ മാർച്ചിൽ അത് സംഘർഷത്തിലെത്തിക്കണം, എന്നാൽ മാത്രമേ സർക്കാർ അനങ്ങുകയുള്ളൂ എന്നുള്ളൊരു ആഹ്വാനമൊക്കെ അതിൽ പ്രത്യേകിച്ചും എടുത്തു പറയുന്നത്. ഏതായാലും ഈ ഒരു മെസ്സേജ് കൃത്യമായ രീതിയിൽ തന്നെ പോലീസിന്റെ അടക്കം ശ്രദ്ധയിൽ ഉള്ള കാര്യം തന്നെയാണ്. അതുകൊണ്ട് ഏതായാലും കർശനമായിട്ടുള്ള സുരക്ഷ ഈ മാർച്ചിന് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഏത് രീതിയിൽ അവർ ഈ മാർച്ച് അത് ഏത് രീതിയിൽ രാഷ്ട്രീയപരമായി ഉപയോഗിക്കാനാണ് അവരുടെ നീക്കം എന്നുള്ളത് നമുക്ക് ഏതായാലും ഈ മാർച്ച് ആരംഭിക്കുമ്പോൾ തന്നെ വ്യക്തമാകുന്നതായിരിക്കും. ഏതായാലും അത്തരത്തിലൊരു ആഹ്വാനം നൽകി ഇവിടെ ഒരു കലാപത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുക എന്നുള്ളതാണ് പ്രധാനമായും ഇവർ ലക്ഷ്യമിടുന്നത് എന്നതുകൂടി ഇത്തരത്തിലൊരു മെസ്സേജിന്റെ പശ്ചാത്തലത്തിൽ പറയേണ്ടി വരും. പക്ഷേ സർക്കാർ കൃത്യമായ രീതിയിലാണ് കാര്യങ്ങൾ ചെയ്തു പോകുന്നത്. ഇതിൽ സംസ്ഥാന സർക്കാരിന് ചെയ്യാവുന്ന കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ ചെയ്തിട്ടുണ്ട്. അതിൽ ഒരു കുടിശ്ശിക പോലും ഇല്ലാതെ ഇതുവരെയുള്ള ഓണറേറിയം നൽകിയിട്ടുമുണ്ട്. അപ്പോൾ ഇനിയുള്ളത് കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്നാണ്. കേന്ദ്രം നൽകാനുള്ള കുടിശ്ശിക, അതോടൊപ്പം തന്നെ ഇൻസെന്റീവ് വർധന, ഇതിനുവേണ്ടി സംസ്ഥാനത്തിന്റെ ഇടപെടൽ ഇപ്പോഴും തുടരുന്ന ഒരു സാഹചര്യം കൂടിയാണ് സാഹചര്യം കൂടിയാണ്. അതുകൊണ്ട് സർക്കാർ ഈ വിഷയത്തിൽ വസ്തുതകൾ പറഞ്ഞ് മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. പ്രത്യേകിച്ചും സർക്കാരിനെതിരെ ഏതെങ്കിലും തരത്തിൽ രാഷ്ട്രീയപരമായി സമരത്തെ ഉപയോഗിക്കുന്നവർക്ക് അതിൽ നിന്ന് പിൻവാങ്ങുക അല്ലാതെ മറ്റു മാർഗങ്ങൾ ഇല്ലാത്തൊരവസ്ഥയിലേക്ക് പോകേണ്ടി വരും എന്നുള്ളത് കൂടിയാണ് ഈ ഒരു ഘട്ടത്തിൽ വ്യക്തമാകുന്നത്. മനു.
ശരി, ഏതായാലും നമുക്ക് നോക്കാം ഷീജ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. പക്ഷേ ഈ എസ് യു സിയുടെ സമരത്തിനൊക്കെ യു ഡി എഫ് പിന്തുണ പ്രഖ്യാപിക്കുമ്പോൾ അത് ആത്മഹത്യാപരമാണ് എന്ന് പറയേണ്ടി വരും. ഞാൻ ആ ദൃശ്യങ്ങൾ ശ്രദ്ധിച്ചപ്പോൾ വി എസ് ശിവകുമാറൊക്കെ ആ സമരപ്പന്തലിൽ ഇരിക്കുന്നത് കാണാൻ കഴിഞ്ഞു. അദ്ദേഹം മന്ത്രിയായിരിക്കുന്ന സമയത്താണ് ആയിരം രൂപ തികച്ചു കൊടുക്കാത്തതുകൊണ്ട് അദ്ദേഹത്തിന്റെ വീട് വളയേണ്ട സാഹചര്യം ആശാ വർക്കർമാർക്കുണ്ടായത് എന്ന് നമുക്ക് ഓർമ്മ വേണം. മറ്റൊന്ന്, കഴിഞ്ഞ ദിവസം പ്രിയങ്ക ഗാന്ധി പറയുന്നത് കേട്ടു, യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ആശാ വർക്കർമാരുടെ പൈസ കൂട്ടുമെന്ന്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, പ്രിയങ്ക ഗാന്ധിയുടെ പാർട്ടി ഭരി ഭരിക്കുന്ന കർണാടകത്തിൽ ആശാ വർക്കർമാർക്ക് ആകെ കിട്ടുന്നത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഏതായാലും കേരളത്തിൽ ഇനി അധികാരത്തിൽ വരണമല്ലോ, കർണാടകത്തിൽ ഇനി അധികാരത്തിൽ ഇരിക്കുകയാണല്ലോ. അപ്പോൾ അവിടെ ആദ്യം തുകയൊന്ന് കൃത്യമായി അവർക്കൊന്ന് കൂട്ടിക്കൊടുക്കുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും ചെയ്യാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് മാത്രമല്ല, ഉള്ള പൈസ പോലും കിട്ടാത്തതുകൊണ്ട് ജില്ലാ ആസ്ഥാനങ്ങളിലും ബംഗളൂരുവിൽ ഭരണ സംവിധാനങ്ങൾക്ക് മുൻപിലും വലിയ സമരവും അവിടെ ആശാവർക്കർമാരുടെ ഭാഗത്ത് നിന്ന് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും പ്രിയങ്ക ഗാന്ധി അറിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഇത് കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണ്.
ആ, ഇവിടെ ഓണറേറിയത്തിന്റെ പരിധി നിശ്ചയിക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. സംസ്ഥാന സർക്കാരിന് നാൽപ്പത് ശതമാനം കൊടുക്കുക എന്നത് മാത്രമാണ് അതിൽ റോളെന്ന് പറയുന്നത്. കാരണം അറുപത് is to forty എന്നതാണ് അതിൻ്റെ ഒരു അനുപാതമായിട്ട് പറയാൻ കഴിയുന്നത്. പക്ഷേ നമ്മൾ അങ്ങനെയല്ല ചെയ്തിരിക്കുന്നത്. നമ്മൾ അവർക്ക് മാന്യമായ രീതിയിലൊരു തുക നൽകിയിട്ടുണ്ട്. ഈ യു ഡി എഫിൻ്റെ കാലത്ത് ആയിരം, പേപ്പറിൽ മാത്രമുണ്ടായിരുന്ന ആയിരം ഈ രണ്ടാമത്തെ പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലത്തേക്ക് എത്തുമ്പോൾ അത് ഏഴായിരം രൂപയായി ഉയർത്തിയിട്ടുണ്ട്. അതുമാത്രമല്ല, എല്ലാ ദിവസവും ഫീൽഡിൽ പോയി കൃത്യമായി ജോലി ആ, ചെയ്താൽ പതിമൂവായിരത്തി അറുന്നൂറോളം രൂപ അവർക്ക് കിട്ടുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഇത് കണക്കുകളാണ്, നമ്മുടെ മുൻപിലുള്ള കണക്കുകളാണ്. അത് രാജ്യത്ത് ആശാ വർക്കർമാർക്ക് കിട്ടുന്ന ഏറ്റവും ഉയർന്ന തുക കൂടിയാണ്. എന്തുകൊണ്ട് നൂറ് കോടി രൂപ കുടിശ്ശിക നൽകുന്നില്ല എന്ന് ഈ സമരപ്പന്തൽ നടക്കുന്ന അല്ലെങ്കിൽ സമരപ്പന്തലിൽ സന്ദർശിക്കുന്ന സുരേഷ് ഗോപിയോട് അവിടെ സമരം ചെയ്യുന്നവർക്ക് ചോദിക്കാൻ പറ്റിയില്ല എന്ന ഇടത്ത് തന്നെ അവരുടെ രാഷ്ട്രീയം വളരെ വ്യക്തമാണ്, അതിൻ്റെ ഉദ്ദേശം വളരെ വ്യക്തമാണ്. ഇനിയിപ്പോൾ സംഘർഷമുണ്ടാക്കി ആ രീതിയിൽ ശ്രദ്ധ പിടിച്ചു പറ്റാനാണോ നീക്കമെന്നത് ഇന്ന് കണ്ടറിയേണ്ടതാണ്.